ഹലോ കൂട്ടുകാരെ, welcome to day 9 of our magical practice. അപ്പോൾ ഇന്നൊരു സൺഡേ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ സന്തോഷകരമായി സ്പെൻഡ് ചെയ്യാൻ കുറേ പ്ലാൻസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എങ്കിലും കുറച്ച് സമയമെടുത്ത് ഈ വീഡിയോ കാണുക, because it's very important and എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടോപ്പിക്കാണ്. എന്താണ് പൈസ, മണി അല്ലേ? എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ കംഫർട്ടബിളായ ഒരു ലൈഫ് സ്റ്റൈലിന് അത്യാഗ്രഹം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മൾ പറയുകയാണെങ്കിലും എനിക്ക് അങ്ങനെ പൈസയോട് അത്ര എന്താ പറയുക ആഗ്രഹമൊന്നുമില്ല, പൈസ സമ്പാദിക്കണം, ഉള്ളത് വെച്ച് നല്ല രീതിയിൽ കഴിയുക എന്നൊക്കെ നമ്മൾ മാന്യമായിട്ട് പറയുകയാണെങ്കിലും പൈസ കിട്ടുവാണെങ്കിൽ വേണ്ടാന്ന് ആരും പറയില്ല അല്ലേ? ആൻഡ് ചിലവർക്കൊരു വിചാരമുണ്ട് നമ്മുടെ പൈസയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് വലിയ തെറ്റാണെന്ന്. ഒരിക്കലുമല്ല. ഓക്കെ, നമുക്കിപ്പോൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്രിയേറ്റർ നമ്മളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ദുരിതങ്ങളും കഷ്ടങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കാനൊന്നും ദൈവം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്ക് കഴിയുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ, ഞാൻ പറയുന്നത് ദൂർത്തടിക്കണമെന്നല്ല, ഓക്കെ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത്, നമുക്ക് ചാരിറ്റി ചെയ്യാൻ പറ്റണ പോലെ സ്പെൻഡ് ചെയ്ത്, അപ്പോൾ നമുക്ക് ഒരാളെ സഹായിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ, അവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പൈസ വേണ്ടേ അവർക്ക് കൊടുക്കാൻ അല്ലേ? അപ്പോൾ മണി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രിൻസിപ്പിൾസാണ് ഇന്നത്തെ മാജിക്കൽ ചാപ്റ്ററിൽ നമ്മൾ കാണാൻ പോകുന്നത്. കോമൻസ് ഒന്നും ആരുടെയും വരുന്നില്ല, അതിലെനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. നിങ്ങൾ പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയുന്നില്ല. അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ നന്നായിരിക്കും. ആൻഡ് എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ പ്രോഗ്രസ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുള്ളവർ ഈ പ്രാക്ടീസസ് ചെയ്യുക. ഓക്കെ, മണി മാഗ്നറ്റ്. അപ്പോൾ ഈ പിക്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റുവാണെങ്കിൽ, എനിക്ക് കുറേ ഡോളർ ബിൽസാണത്. ഓക്കെ, ഡോളർ കറൻസി ഇങ്ങനെ ആകാശത്ത് പറക്കുകയാണ്. ഓക്കെ, നമ്മൾ ജനറലി ഇങ്ങനെ മൂവീസിലും ചില മ്യൂസിക് ആൽബംസിലൊക്കെ കാണും, ഇങ്ങനെ കുറേ പൈസ ഇങ്ങനെ ആകാശത്ത് ഫ്ലോട്ട് ചെയ്യണതും പറക്കണതും നമ്മുടെ അടുത്തടുത്താണ്. അപ്പം നമ്മുടെ മനസ്സിൽ അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, പ്രോസ്പെരിറ്റി, അബണ്ടൻസ് എന്നൊക്കെ വേർഡ്സ് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന പിക്ചർ എന്താണ്, അതായിട്ട് റിലേറ്റ് ചെയ്യുക. നിങ്ങളുടെ ചുറ്റും പൈസയാണോ, അല്ലെങ്കിൽ എന്താണ് ക്യാഷ് ബണ്ടിൽസ്. ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ ട്രാൻസാക്ഷനും ഗൂഗിൾ പേ ഒക്കെ ആയത് കാരണം ക്യാഷിൽ ഡീൽ ചെയ്യണത് വളരെ കുറവാണ്. എങ്കിലും ഓക്കെ, കുറച്ച് എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർക്കൊക്കെ റിലേറ്റ് ചെയ്യുക. പൈസ, കുറേ പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാദ്യം കറൻസി നോട്ട്സാണ് വരിക അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പിക്ടോറിയൽ റെപ്രസെൻറ്റേഷനാണ് ഇത്.
It is only with gratitude that life becomes rich. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചാപ്റ്റർ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് എന്താണോ വേണ്ടത് നമ്മൾ അതിന് കൂടുതൽ കൂടുതൽ നന്ദി പറയണം. ഓക്കെ, അപ്പോൾ പൈസയുടെ കാര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? ഓക്കെ, നമുക്ക് മണി മാഗ്നറ്റ് ആവാം. അതാണ് ഈ ചാപ്റ്റർ. ഓൾറെഡി നമ്മൾ മണിയെക്കുറിച്ച് ഒരു ചാപ്റ്റർ കണ്ടു, ഇത് വേറൊരു ചാപ്റ്ററാണ്. മണിയെ എങ്ങനെ നമുക്ക് നമ്മളിലോട്ട് ആകർഷിക്കാം, നമ്മൾ മണിയുടെ ബാക്കിൽ പോവാതെ മണി നമ്മളിലോട്ടേക്ക്, പൈസ അല്ലെങ്കിൽ ധനം സമ്പാദ്യം നമ്മളിലോട്ടേക്ക് എങ്ങനെ നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, കേൾക്കുന്നവർ, ആദ്യമായിട്ട് കേൾക്കുന്നവർ വിചാരിക്കും, ഓ ഇതെന്തൊരു ഭ്രാന്താണ്, പൈസ നമ്മുടെ അടുത്ത് എങ്ങനെയൊക്കെയാണ് എത്തുക. പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഞാനിത് കണ്ടിട്ടുണ്ട്, I mean അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മളിലോട്ട് എത്തും. ഓക്കെ, എത്താൻ പറ്റും. അതാണ് മിറക്കിൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ മിറക്കിൾസ് ഉണ്ടാവും. അതിൽ വിശ്വാസമുള്ളവർക്ക് ദിവസവും മിറക്കിൾസ് അനുഭവിക്കാം. അത് ജീവിതം ഭയങ്കര ദുരിതപൂർണ്ണമാണ്, ഭയങ്കര ലോജിക്കൽ ആൻഡ് പ്രാക്ടിക്കലായിട്ട് ജീവിച്ചു പോകുന്നവർക്ക് അതാണ് ശരി എന്ന് തോന്നുന്നവർക്ക് അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കും വരിക. ഓക്കെ, ഞാൻ ആരെയും തെറ്റാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ജീവിതം, I mean നമുക്ക് ജീവിക്കാൻ രണ്ട് രീതിയുണ്ട്. ഒന്നില്ലെങ്കിൽ ചുറ്റും നടക്കുന്നതെല്ലാം മഹാത്ഭുതങ്ങളാണ്, മാജിക്കാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഒരു കുട്ടിയുടെ കണ്ണിൽ കൂടെ ഓരോന്നും വിസ്മയിച്ച് കണ്ട് ആസ്വദിച്ച് അനുഭവിച്ചറിയാം. അല്ലെങ്കിൽ നമ്മുടെ യൂഷ്വൽ റുട്ടീനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഓക്കെ എനിക്ക് ഇത്ര സമ്പാദിച്ചിട്ട് ഇത് വാങ്ങാൻ പറ്റുള്ളൂ, അത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നിങ്ങനെ കാൽക്കുലേറ്റീവായിട്ട് ജീവിച്ച് പോകുന്നവരും ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏതാണ്, എങ്ങനത്തെ ജീവിതമാണ് വേണ്ടത്. അല്ലെങ്കിൽ അത്ഭുതങ്ങളുടെ ജീവിതമാണോ അതോ ലോജിക്കിൻ്റെ ജീവിതമാണോ? ഓക്കെ, അപ്പോൾ ടോട്ടലി മാജിക്കലായിട്ട് ഒരു ജോലിയും ചെയ്യാതിരിക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഓക്കെ, ലോജിക് അപ്ലൈ ചെയ്യേണ്ട അവിടെ ലോജിക് അപ്ലൈ ചെയ്യാം. പക്ഷേ മാജിക്കിനും ഒരു സ്പേസ് കൊടുക്കുന്നത് നന്നായിരിക്കും. Okay, gratitude is riches and complain is poverty. അത് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി. ഓക്കെ, നമ്മൾ എപ്പോഴാണോ കംപ്ലൈൻറ്റ് മോഡിലെത്തുന്നത് അത് നമ്മുടെ ദാരിദ്ര്യത്തെയാണ് സിഗ്നിഫൈ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഓക്കെ, കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ 1-on-1 coaching ക്ലാസ്സിൽ സെൽഫ് ടോക്കും വേർഡ്സ് എങ്ങനെയാണ് നമ്മൾ ഫേവറബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ക്ലയൻസിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ആദ്യത്തെ ദിവസം തൊട്ട് അവർക്ക് പ്രാക്ടീസ് കൊടുക്കുന്നത് നമ്മൾ കംപ്ലയിൻസിലും ക്രിറ്റിസിസത്തിലും ഫോക്കസ് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, നല്ല കാര്യങ്ങൾ, പോസിറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഓക്കെ, എപ്പോഴും കഷ്ടകാലമാണ് കഷ്ടകാലമാണെന്ന് പറഞ്ഞാൽ ജീവിതം കഷ്ടകാലം തന്നെ ആവും. ഓക്കെ, അപ്പോൾ നമ്മുടെ നാവിൽ ഇപ്പോൾ നമ്മുടെ കുഞ്ഞുനാളിലെ തൊട്ട് കേൾക്കുന്നതാണ് സരസ്വതി ദേവി, വാഗ്ദേവി നാവിലുണ്ട്. അപ്പോൾ വാക്കുകൾ പറയുന്നത് സൂക്ഷിച്ചായിരിക്കണം. കാരണം നമ്മൾ പറയുന്നത് ഏതാണ്, എപ്പോഴാണ് സാഫല്യത്തിൽ വരാൻ പോണത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരിക്കലും മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാതിരിക്കുക, കംപ്ലൈൻറ്റ് പറയാതിരിക്കുക. Okay. Today's magical practice turns one of the biggest reasons people complain about money into an act of gratitude. And so it has a double the power to change the circumstances of your money. You will be replacing a complaint which makes you poorer with gratitude, which magically brings you riches. Okay, അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസിൽ നമ്മൾ കാണാൻ പോകുന്നത് മാജിക്കലായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെ ഒരു 360 ഡിഗ്രി ടേൺ എടുക്കും. എന്തുകൊണ്ട്? നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് കൊണ്ട്. കംപ്ലൈൻറ്റ് കാരണം നിങ്ങൾ പോവർട്ടി ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് just by replacing complaint with gratitude, നമ്മൾ നന്ദി പറയുന്നതിലൂടെ നമ്മുടെ ജീവിതം ട്രാൻസ്ഫോം ആവാൻ പോകുന്നത്. Okay, so most people wouldn't think they complain about money, but if there is lack of money in their life, they complain without realizing it. അപ്പോൾ ഫോർ എക്സാമ്പിൾ, പ്രൈസ് കൂടി, ടാക്സ് ആണ്, ഇതൊക്കെ ഇൻഡയറക്റ്റ്ലി നമ്മൾ പൈസയെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫാക്റ്റ് പറയാം, പക്ഷേ അതിനൊരിക്കലും ഭയങ്കര ഫീലിങ്ങും എമോഷനും കൊടുത്തുകൊണ്ട് പറയരുത്. എന്തൊരു കഷ്ടമാണിത്, എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഇതാണ് അതാണ്. ഓക്കെ, അപ്പോൾ അതിന് അങ്ങനെ പറയുന്നതിനെക്കാട്ടിലും കുറച്ച് വിലയൊക്കെ അധികമായിട്ടുണ്ട്, അതായത് കംപ്ലൈൻറ്റ് മോഡിലല്ല. ഓക്കെ, അപ്പോൾ അത് any complaining, negative, jealous, worried thoughts or words about money are literally creating poverty. Of course, the biggest complaints come when money has to be paid out. നമുക്ക് ബില്ല് കൊടുക്കണ സമയത്ത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ എപ്പോഴെങ്കിലും ഭയങ്കര സന്തോഷത്തോടു കൂടി ഇലക്ട്രിസിറ്റി ബില്ലും വാട്ടർ ബില്ലും ഒക്കെ കൊടുത്തിട്ടുണ്ടോ? ടെലിഫോൺ ബില്ലൊക്കെ ആ ഫിഗർ കാണുമ്പോൾ തന്നെ, ആ എമൗണ്ട് കാണുമ്പോൾ തന്നെ, ഓ 2000 രൂപയായി, ഇപ്രാവശ്യം അധികമാണ്, എന്താണെന്നറിയില്ല, എങ്ങനെയോ കഴിഞ്ഞ വർഷം ഇത്രയും ഉണ്ടായിരുന്നില്ലല്ലോ, ഇതിനി എങ്ങാനും മീറ്റർ ചാർജസ് കൂട്ടിയിട്ടുണ്ടോ, എങ്ങനെയാണാവോ ഇവർ ഓരോ മാസം ഓരോ ബില്ലിടുന്നത്. ഇങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരു 50% ആൾക്കാരെങ്കിലും നമ്മുടെ ചുറ്റിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മണി പ്രിൻസിപ്പിൾസിനെ കുറിച്ച് അറിയുന്നവർ ഇപ്പോൾ അവരുടെ ഈ കംപ്ലയിൻറ്റ് മോഡിൽ നിന്ന് പുറത്ത് വന്നിരിക്കും. പക്ഷേ 50% അല്ലെങ്കിൽ 80% ഓഫ് the population ഈ ബില്ല് കൊടുക്കുന്ന സമയത്ത് അവരൊന്ന് ഡൗൺ ആവും. ഷോപ്പിംഗ് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എല്ലാം അങ്ങനെ എടുക്കും, എന്നിട്ട് അവസാനം ബില്ല് വരുമ്പോൾ മുഖമൊന്ന് ചെറുതാവും. എന്നിട്ട് ചിലപ്പോൾ ചിലവർ തിരിച്ച് വെക്കണ കാണാം സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഏകദേശം ഒരു ഐഡിയ കാണണം എന്തൊക്കെയാണ് നമുക്ക് വാങ്ങേണ്ടത് എന്ന്. Okay, and അല്ലെങ്കിൽ ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മളൊരു സാധനം എടുത്ത് നമുക്ക് വേണം, പക്ഷേ അത് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ പ്രൈസ് കണ്ടിട്ട് മുഖം ചുളിച്ച് തിരിച്ചു വയ്ക്കും. ഇതൊക്കെ ഇൻഡയറക്റ്റ്ലി മണിയോട് കാണിക്കുന്ന അപമാനമാണ്. ഓക്കെ, ഇതുവരെ നിങ്ങളിത് അറിഞ്ഞിട്ടില്ലെങ്കിൽ, ഞാനിത് ആദ്യമേ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഇതിനെയൊക്കെ കുറിച്ച് വളരെ കോൺഷ്യസ് ആണ്. ഓക്കെ, അപ്പോൾ അഥവാ എൻ്റെ അടുത്ത് ആ സമയത്ത് പൈസ ഇല്ല എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഓക്കെ ഞാൻ പിന്നെ വാങ്ങാം. ഓക്കെ, അല്ലാതെ ഒരു നെഗറ്റീവ് ഇമോഷനും അല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, എന്താണ് ഇത് ഇത്ര എക്സ്പെൻസീവ്, അങ്ങനെയൊന്നും വിചാരിക്കാതെ ഓക്കെ ഞാനിത് മേ ബി നെക്സ്റ്റ് ടൈം വരുമ്പോൾ വാങ്ങാം എന്ന് പറഞ്ഞ് അവിടെ തിരിച്ചു വയ്ക്കുന്നു. അപ്പോൾ ഈ ബിൽസൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കണം? ഓക്കെ, ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച കുറേ പേരുണ്ട് അല്ലേ? ഇലക്ട്രിസിറ്റി എടുത്ത് നോക്കുക, ഇലക്ട്രിസിറ്റി ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ എംപ്ലോയീസിന് ശമ്പളം വേണം അല്ലേ? ഈ പവർ ഗ്രിഡിന്നോ എങ്ങനെയൊക്കെയാണ് ഇലക്ട്രിസിറ്റിയുടെ അവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്, അതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പൈസ വേണ്ടേ അല്ലേ? അപ്പോൾ ഈ പവർ സപ്ലൈന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ആ ഉപകരണങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പൈസ വേണ്ടേ? അപ്പോൾ അതൊക്കെ കിട്ടുന്ന ഫെസിലിറ്റീസിന് നമ്മൾ പേ ചെയ്യണം എന്നുള്ള ബോധത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട്, ഓ നിങ്ങളുടെ സർവീസസിന് എല്ലാ ദിവസവും എസ്പെഷ്യലി സമ്മർ സീസണിൽ ഒരു 10 മിനിറ്റ് കറണ്ട് പോയാൽ നമ്മൾ ഭയങ്കര റെസ്റ്റ്ലെസ് ആവും അല്ലേ? അയ്യോ എപ്പോഴാണ് ഫാന് കറണ്ട് വരിക, ഉഷ്ണിച്ചിട്ട് വയ്യ, AC ഇടാൻ പറ്റുന്നില്ല, ഫാൻ ഇടാൻ പറ്റുന്നില്ല, വൈകുന്നേരമാണെങ്കിൽ ലൈറ്റ് ഇല്ലാതെ ഇരുട്ടത്ത് തപ്പി ഇടിക്കാതിരിക്കണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ് ഒരു 10 മിനിറ്റ്. അപ്പോൾ ഈ ദിവസം മുഴുവൻ നമുക്ക് മാസങ്ങളോളം വർഷങ്ങളോളം നമ്മൾ ഇലക്ട്രിസിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ എവിടെയാണ് നമ്മൾ നന്ദി പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ബില്ല് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റിക്കല്ലേ അവർ ചാർജ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ നമ്മുടെ ഇന്ന് പിടിച്ചെടുക്കുകയല്ലല്ലോ അല്ലേ? നമുക്ക് കറണ്ട് സപ്ലൈ തരുന്നതിന് അവർക്ക് ഒരു ഫീസ് വേണം അല്ലേ? അതിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട്, ഓ ഈ മാസം മുഴുവൻ എനിക്ക് ഇലക്ട്രിസിറ്റി ആസ്വദിക്കാൻ കഴിഞ്ഞു, ഹീറ്റർ ഓൺ ചെയ്യാൻ പറ്റി. ഞാൻ ഇപ്പോൾ ബാംഗ്ലൂർ ആയതുകൊണ്ട് തണുപ്പുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യം എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, ഫാനില്ലാതെ ഫാൻ യൂസ് ചെയ്യാൻ പറ്റി, AC use ചെയ്യാൻ പറ്റി എന്നൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഒരു ബില്ല് പേ ചെയ്യാൻ. അതാണ് അടിസ്ഥാന ഘടകം. ഓക്കെ, അതേപോലെ തന്നെ ബാങ്കിൽ വല്ല പേയ്മെൻറ്റ് കൊടുക്കും, നമുക്ക് EMI അടയ്ക്കാനുണ്ട്, ഹോം ലോൺ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈ കാലഘട്ടത്തിൽ പണ്ടുള്ളവർ, നമ്മുടെ മാതാപിതാക്കളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അതായത് കുറേ കാലം സമ്പാദിച്ച് ഒരു 50 വയസ്സൊക്കെ ആവുമ്പോഴാണ് വീട് വയ്ക്കുക അല്ലേ? കാരണം അത്രയും സമ്പാദ്യം ഇതാക്കിയിട്ട് ഒരു റിട്ടയർമെൻറ്റൊക്കെ ആവാൻ പോകുമ്പോഴേ അവർക്ക് സ്വന്തമായി ഒരു വീട് വെക്കാൻ പറ്റുള്ളൂ.
പണ്ടത്തെ കാലത്ത് പിന്നെ ജോയിൻറ്റ് ഫാമിലി തറവാട്ടിലൊക്കെ ഇരുന്നു, അപ്പോൾ വീടിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇപ്പം അങ്ങനെയാണോ? എല്ലാവരും സിറ്റിയിൽ പോയി താമസിക്കുന്നു ജോലിക്ക് വേണ്ടിയിട്ട്, എല്ലാവരും വേറെ വേറെ താമസിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ജീവിതകാലം മുഴുവൻ സേവിങ് വെച്ചിട്ട് വീട് വെക്കുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അപ്പം അതിനുള്ള ഒരു എളുപ്പ ഒരു മാർഗ്ഗമല്ലേ ഹോം ലോൺ. ഓക്കെ, അപ്പം നമുക്ക് ഒതുങ്ങുന്ന രീതിയിൽ നമ്മളൊരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം അല്ലേ? ബാങ്ക് ഇത്രയും ലക്ഷങ്ങൾ തരുമ്പോൾ നമ്മളത് തിരിച്ചു കൊടുക്കണത് നമ്മുടെ കടമയാണ്. അപ്പോൾ അത് ഒരിക്കലും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് ക്രിബ് ചെയ്തിട്ടല്ല ഹൗസ് ലോൺ പേയ്മെൻറ്റ്. ഓ, മാസം ശമ്പളം വരുമ്പോൾ തന്നെ എങ്ങനെയാണ് പോകണമെന്ന് അറിയില്ല, ലോൺ അടച്ചിട്ടും ബില്ലടച്ചിട്ടും എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, കുറച്ചും കൂടെ മൈൽഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫെസിലിറ്റീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നത്. ആ ഒരു നന്ദിയോട് കൂടെ പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ എനർജിയാണ് നമ്മൾ കൊടുക്കുന്നത്, നന്ദിയുടെ എനർജി. ആ thank you bank എനിക്ക് പൈസ തന്നുകൊണ്ട്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വാടക വീട്ടിലിരിക്കേണ്ടി വരില്ലേ? ഇനി വാടകയ്ക്ക് താമസിക്കുന്നവർ ഹൗസ് ഓണറിന് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരൊരു നല്ല വീട് നമുക്ക് തന്നിരിക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് അവരോട് നന്ദിയല്ലേ പറയേണ്ടത്? ഡയറക്റ്റ്ലി എന്നല്ല, മനസ്സിൽ അവർക്ക് വേണ്ടിയിട്ട് നന്മ ആശംസിക്കുക, നന്ദി പറയുക. ഓക്കെ, നിങ്ങളുടെ വീട് തന്നതുകൊണ്ട് നന്ദി. ആ ഒരു മനോഭാവത്തോട് കൂടെ വേണം ഹൗസ് റെൻ്റ് അടയ്ക്കാനും ലോൺ അടയ്ക്കാനും കുട്ടികളുടെ ഫീസ് അടയ്ക്കാനും. നല്ലൊരു സ്കൂളുണ്ടല്ലോ, ടീച്ചേഴ്സ് ഉണ്ടല്ലോ, കുട്ടികളെ പഠിപ്പിക്കാൻ നല്ല രീതിയിൽ നല്ല ഡയറക്ഷനിലേക്ക് കൊണ്ടുവരുന്ന അധ്യാപകരോട് നന്ദി, സ്കൂളിനോട് നന്ദി, മാനേജ്മെൻറ്റിനോട് നന്ദി എന്ന് പറഞ്ഞ് പൂർണ്ണ മനസ്സോടുകൂടെ ഫീസ് അടയ്ക്കുക. ഓക്കെ, അപ്പം അതിൻ്റെ ആ പോസിറ്റീവ് എനർജി നമ്മളിൽ തിരിച്ചു വരാതിരിക്കില്ല, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ to be grateful for a bill, think about how much you have been benefited from the services or goods on the bill. If it's a payment for rent, be grateful that you have a home and you are living in it. What if the only way you could live in a home was by saving up all the money and paying cash for it? ഞാനിപ്പം എക്സ്പ്ലെയിൻ ചെയ്തത്. അതേപോലെ തന്നെ electricity bill, gas bill, okay, എല്ലാത്തിനും നിങ്ങൾ ഉപയോഗിച്ച സർവീസസിന് നന്ദി പറഞ്ഞുകൊണ്ട്, കാരണം നമ്മൾ ചിലപ്പോൾ ഡെയിലി പറയുന്നുണ്ടാവില്ല, ഗ്യാസിനോട് നന്ദി, വെള്ളത്തിനോട് നന്ദി, അങ്ങനെ പറയുകയാണെങ്കിൽ സൂപ്പർ. ഓക്കെ, അത് നിങ്ങളുടെ ദിനചര്യയിൽ ഇൻക്ലൂഡ് ചെയ്യണം. കാരണം നമ്മൾ ഒന്നിനെ പറ്റി കംപ്ലൈൻ എന്ന്, അപ്പോൾ ടോട്ടൽ ഒരു 360 ഡിഗ്രി ടേൺ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കംപ്ലൈൻ ടു ഗ്രാറ്റിറ്റ്യൂഡ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ജീവിച്ച് നോക്കിയാൽ നിങ്ങളുടെ പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ വളരെയധികം കുറയും. ഓക്കെ, പിന്നെ പൈസയ്ക്ക് നിങ്ങളുടെ അടുത്ത് വരാൻ ഇഷ്ടമായിരിക്കും. ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ഒരു ഫ്രണ്ട് വീട്ടിൽ വരുവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഭയങ്കര ഒരു മുഷിഞ്ഞ മുഖമായിട്ടാണ് അവരെ welcome ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം, ഓ എപ്പോഴാണോ അവ പോവുക, പൈസ, I mean front വന്നാൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതിനൊക്കെ എനിക്ക് ടൈമില്ല, എനിക്കാണെങ്കിൽ ഓഫീസിലത്തെ കാര്യങ്ങൾ കുറച്ച്, ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പറയാതെയെങ്കിലും അവർക്ക് അത് ഫീൽ ചെയ്യും, അല്ലേ? ഇപ്പം നമ്മൾ സന്തോഷത്തോടെ കൂടെ ഭയങ്കര വെൽക്കമും ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയോടെ ഭക്ഷണം വിളമ്പുന്നു, ജ്യൂസ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ അവർക്ക് എന്നത് ഫീൽ ചെയ്യും, വാവ്, എന്ത് സന്തോഷമായിട്ടാണ് എന്നെ welcome ചെയ്യുന്നത്. അപ്പം എന്ത് ഉണ്ടാവുക, അവർക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ കാണാൻ തോന്നും, അല്ലേ? അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ വല്ല ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ ആയിരിക്കും ആദ്യം വിളിക്കുന്നുണ്ടാവുക. ആ ഒരു ഹോസ്പിറ്റാലിറ്റി അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അവർക്ക് ആ വാംത്ത് കാരണം നിങ്ങളെ പിന്നെയും കാണാൻ ഇഷ്ടമുണ്ടാവും. നേരെ മറിച്ച് നിങ്ങൾ ഭയങ്കര ഒരു പൊട്ട മൂഡിലാണ് അവരോട് ഇടപഴകണത് എന്നുണ്ടെങ്കിൽ പിന്നെ അവർ അടുത്ത കാലത്തൊന്നും നിങ്ങളുടെ വീട്ടിൽ വരില്ല, ഉറപ്പല്ലേ? അപ്പം അതേപോലെ നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥിയാണ് പൈസ എന്ന് നിങ്ങൾ വിചാരിക്കുക. അതായത് നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ, അപ്പോൾ ശമ്പളം കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ എങ്ങനെയാണ് പുറത്ത് പറഞ്ഞു വിടേണ്ടതെന്നുള്ള കാര്യമാണ് ആലോചിക്കണത്. ഓ, എനിക്ക് ബില്ല് കൊടുക്കണം, എനിക്ക് റെൻറ്റ് കൊടുക്കണം, അത് ഇത്. ആ welcome ചെയ്ത് നിങ്ങളുടെ സാലറി നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന സമയത്ത്, നിങ്ങൾക്ക് ആ ഫോണിൽ മെസ്സേജ് വരുന്ന സമയത്ത് കുറച്ച് സന്തോഷിക്കുക. ഓ, ഞാൻ ഈ മാസം ചെയ്തതിൻ്റെ ഇത്രയും ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമാണ് കമ്പനി എനിക്ക് തരുന്നത്, അതിന് നന്ദി. ഓക്കെ, ആ സാലറി കിട്ടിയതും നിങ്ങളുടെ മനോഭാവം ഗ്രാറ്റിറ്റ്യൂഡിൻ്റേതായിരിക്കണം. എന്തൊരു സന്തോഷമാണ് എനിക്ക് ഈ സാലറി കിട്ടിയത് കാരണം എനിക്ക് എൻ്റെ കുടുംബ ചെലവുകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്, അതിന് നന്ദി. ഓക്കെ, സാലറിക്ക് നിങ്ങൾ എന്തായാലും ആ കിട്ടുന്ന ദിവസം നന്ദി പറയുക. അല്ലാതെ ഓ ഇപ്രാവശ്യം ബോണസ് ഇല്ല, ഇപ്രാവശ്യം സാലറി ഇൻക്രീസ് ഇല്ല എന്ന ഒരു ചിന്തയോടും കൂടിയല്ല നിങ്ങൾ സാലറി റിസീവ് ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് അപ്പം തന്നെ എല്ലാവർക്കും പേയ്മെൻറ്റ് ഡിസ്പേഴ്സ് ചെയ്യാതെ ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. ഇനിയിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആണ്, ഫൈന് വരും എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഒരു ദിവസം നിങ്ങളുടെ കയ്യിൽ വെച്ച് അത് കണ്ട് നിങ്ങൾ നന്ദി പറഞ്ഞ് സന്തോഷം നിങ്ങൾക്ക് ആ മനസ്സിൽ നിന്ന് ഫീൽ ചെയ്യുക ആ സാലറിയുടെ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന കാര്യം സന്തോഷത്തോടു കൂടെ കൊടുക്കുക. ഷോപ്പിൽ പോയി സാധനം വാങ്ങാനുണ്ടെങ്കിലും അവർക്ക് സന്തോഷത്തോടു കൂടെ, കാരണം ഒരു കുടുംബത്തിനെയാണ് നിങ്ങൾ ഹെൽപ്പ് ചെയ്യണത് അല്ലേ? അവരുടെ ബിസിനസ് നടക്കുന്നത് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് കാരണമാണ്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഭയങ്കര സന്തോഷമായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തിനെ കുറിച്ചിട്ടും വറി ചെയ്യണ്ട, കംപ്ലൈൻറ്റ് ചെയ്യണ്ട. ഓക്കെ, അപ്പം നേരെ മറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പൈസയ്ക്ക് നിങ്ങളോട് പൈസ ഒരു എനർജിയാണ്, അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ഗസ്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പൈസ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വീണ്ടും വീണ്ടും പൈസയ്ക്ക് വരാൻ തോന്നുമോ? നിങ്ങൾ ആദ്യം തന്നെ സാലറി കാണുമ്പോൾ തന്നെ ഓ ഇനി ഇവിടെ കൊടുക്കാണ്ട് അവിടെ സ്പെൻഡാവും, ഇവിടെ സ്പെൻഡാവും, ഒരു വറി എനർജിയിലും ഒരു ലാക്ക് എനർജിയിലും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പൈസ വരാനുള്ള വല്ല വഴികളുണ്ടെങ്കിൽ അത് നിങ്ങൾ തടയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കിട്ടാനുള്ള വല്ല പേയ്മെൻറ്റ്, നിങ്ങൾ സുഹൃത്തിന് വല്ലവർക്കും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം പൈസയ്ക്ക് നിങ്ങളടുത്ത് വരണ്ട, കാരണം നിങ്ങൾക്ക് എപ്പോഴും വറി എനർജിയാണ്, നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ് പൈസയോട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി, ഇതൊന്നും നമ്മളെ ചെറുപ്പകാലത്തിൽ പഠിപ്പിച്ചിട്ടില്ല മിക്കവർക്കും. അപ്പോൾ ഇതറിയാവുന്നവരാണ് ഇപ്പോൾ ഭയങ്കര പ്രോസ്പെറസ് ആയിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു തിരിച്ചറിവ് വരുവാണെങ്കിൽ ഇനി നിങ്ങളുടെ മണി എനർജിയെ ഹാൻഡിൽ ചെയ്യുന്നത് ഏറ്റവും മനോഹരമായി, സന്തോഷമായി, സമാധാനത്തോടു കൂടെ വേണം പൈസയുടെ ഏത് കാര്യം ഡീൽ ചെയ്യാൻ. ഓക്കെ, നിങ്ങളുടെ ഒരു നല്ല സുഹൃത്താണ് വീട്ടിൽ വന്നിരിക്കുന്നതെന്ന് ഉള്ള രീതിയിൽ നിങ്ങൾ ഡീൽ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു സെൻറ്റൻസ് നിങ്ങൾ എഴുതാനുള്ളത്, ഓക്കെ, ഒരു കറൻസി നോട്ട് എടുക്കുക, ഒരു 10 രൂപയോ 20 രൂപയോ എടുക്കാം. എന്നിട്ട് അതിൽ എഴുതുക thank you for the money. Okay, നിങ്ങൾക്ക് അതിൽ നേരെ എഴുതണമെങ്കിൽ ഒന്നില്ലെങ്കിൽ പെൻസിൽ വെച്ച് എഴുതാം, അല്ലെങ്കിൽ ഈ നോട്ട് പാഡ്, സ്റ്റിക്കി നോട്ട് ഉണ്ടല്ലോ, നമ്മൾ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ചെയ്ത പോലെ സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് ഒട്ടിക്കുക. എന്നിട്ട് അതിലെഴുതുക thank you for the money. എന്നിട്ട് അത് കയ്യിൽ വയ്ക്കുക. ഓക്കെ, നമ്മൾ ഇതാണിപ്പോൾ മണി എങ്കിൽ, ഓക്കെ, ഒരു കറൻസി നോട്ട് ഇതാണ് എന്നുണ്ടെങ്കിൽ ഇത് കൈയിൻ്റെ ഇടയിൽ നമ്മൾ രണ്ട് കൈ കൊണ്ടും കൂടെ ഇങ്ങനെ കൂപ്പി വെച്ചിട്ട് thank you for the money. Okay, എന്നിട്ട് ഒരു മിനിറ്റ് എടുത്ത് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെയാണോ മണി റിസീവ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ജോലി ചെയ്യാത്ത ഒരാളാണ്, റിസീവ് ചെയ്യുന്നില്ല മണി എങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ പോക്കറ്റ് മണി ആയിട്ട് നിങ്ങളുടെ പേരൻസോ റിലേറ്റീവ്സോ ആരെങ്കിലും തന്നിട്ടുണ്ടാവുമല്ലോ, വിഷുക്കാശൊക്കെ കിട്ടുക, അല്ലെങ്കിൽ വല്ല ഫെസ്റ്റിവൽസിനൊക്കെ നിങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുണ്ടാവും. അത് ആലോചിച്ച് നന്ദി പറയുക, thank you for the money I have received throughout my life, thank you for the money, thank you. Okay, അത് ആലോചിച്ച്. എന്നിട്ട് വേറൊരു ട്രിക്ക്, ബില്ല്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഷോപ്പിംഗ് ബില്ല് കിട്ടിയെന്ന് വിചാരിക്കുക, അതിൽ നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കിട്ടുമ്പോൾ ഒരു ഹോട്ടൽ ബില്ലോ എന്താണെങ്കിലും അതിലെഴുതുക thank you. Okay, കാരണം എഴുതുമ്പോൾ അതിൽ കൂടുതൽ എനർജിയാണ്. ഓക്കെ, ബിൽ പെയ്ഡ്, അല്ലെങ്കിൽ വെറുതെ പെയ്ഡ് എന്ന് എഴുതുക, paid, thank you for this money. Okay, thank you paid. എന്നിട്ട് ബില്ലിങ്ങനെ സൂക്ഷിച്ച് കെട്ടിയെടുത്ത് വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ഡിസ്പോസ് ചെയ്യാം. അപ്പോൾ ആ ബില്ല് കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്കെന്താ, ഓ ഇത്രയ്ക്കും, എസ്പെഷ്യലി റെസ്റ്റോറൻറ്റ് ബിൽസ്, ഓക്കെ, ഓ എന്തൊരു കാശാണ്, എന്തൊരു വില കയറ്റമാണെന്നൊക്കെ ആലോചിക്കാതെ നമ്മൾ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്ത ടൈമിന്, നമ്മൾ ആ ഒരു നല്ല ആംബിയൻസിന്, ഓക്കെ, നമുക്ക് നല്ല ഭക്ഷണം സെർവ് ചെയ്തതിന്, നിങ്ങൾക്ക് നന്നായി നല്ല ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിന് ആലോചിച്ച് നന്ദി പറഞ്ഞുകൊണ്ടുകൂടി thank you paid, നിറഞ്ഞ മനസ്സോടുകൂടെ.
ഓക്കെ, ആ പേയ്മെൻറ്റ് നടത്തുക. അത് കാരണം നമ്മുടെ എനർജിയാണ് ക്ലെൻസ് ആവുന്നത്. നമ്മളെപ്പോഴും ഒരു ഹൈ വൈബ്രേഷനിലായിരിക്കും ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ പേയ്മെൻറ്റ്സ് നടത്തുവാണെങ്കിൽ. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഈ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക. അതായത് നിറഞ്ഞ മനസ്സോടുകൂടെ പേയ്മെൻറ്റ് ചെയ്യുക, ഏത് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും. എന്നിട്ടൊരു നോട്ട് എടുത്തിട്ട് thank you മണി എന്ന് എഴുതുക. എന്നിട്ട് ഒരു ദിവസത്തിൽ നിങ്ങളത് ആ ഓർമ്മ വരുമ്പോഴൊക്കെ ആ പൈസ, അതായത് നിങ്ങളുടെ പേഴ്സിൽ വയ്ക്കുകയായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ക്യാഷ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കുക. അവിടെ ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യം ദിവസത്തിൽ എടുത്തിട്ട് അത് കയ്യിലെടുത്തിട്ട് thank you money, thank you money. കാരണം ഇത്രയും കാലം നമ്മൾ അങ്ങനെ thank ചെയ്തിട്ടുണ്ടാവില്ല. ഓക്കെ, നിങ്ങൾ ഈ മാർവാടി ഷോപ്സ്, ഗുജറാത്തി ഷോപ്സിലൊക്കെ പോവുകയാണെങ്കിൽ ആദ്യത്തെ കസ്റ്റമർ നിങ്ങളാണെന്ന് വിചാരിക്കുക. അവരത് എടുത്ത് കണ്ണിൽ വയ്ക്കും, അല്ലെങ്കിൽ ഒരു ഉമ്മ വെച്ചിട്ടാണ് ക്യാഷ് ബോക്സിലിടുക. നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കുക കേട്ടോ. അത് ഫസ്റ്റ് ടൈം കസ്റ്റമർ അല്ല, രാവിലത്തെ ആദ്യത്തെ കസ്റ്റമർ തന്നെ ആവണമെന്നില്ല, അല്ലാണ്ട് തന്നെ ഓക്കെ അവർ കയ്യിലെടുക്കും, എന്നിട്ട് ഒന്ന് കണ്ണിൽ വയ്ക്കും, അല്ലെങ്കിൽ ഭയങ്കര ഹൃദയത്തിൽ വയ്ക്കും. അതായത് അവരുടെ നന്ദി പ്രകടനം പോലെ. എന്നിട്ടാണ് അവർ ക്യാഷ് ബോക്സിൽ വയ്ക്കുക. അവർ ദിവാലി ടൈമിൽ അവർക്ക് പൈസ, I mean Lakshmi ദേവിയെ പൂജിക്കണം, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ റിലീജിയനിൽ ഓരോ രീതിയിൽ ഉണ്ട് ഇത് നമ്മുടെ കൾച്ചറിൽ, പക്ഷെ നമ്മൾ മറന്നുപോയി. അപ്പോൾ എന്താണ് അൾട്ടിമേറ്റ്ലി പറയുന്നത്, നമ്മൾ റെസ്പെക്റ്റ് ഓടെ വേണം പൈസ ട്രീറ്റ് ചെയ്യാൻ. ഓക്കെ, നമ്മൾ നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ നമ്മുടെ പൈസ ട്രീറ്റ് ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ പൈസ ഒരു ആളുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ സംസാരിക്കുക? ഓക്കെ, അയ്യോ എന്നെ വിട്ട് പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ടാണോ സംസാരിക്കുക? അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട്, ഓക്കെ, ചിലപ്പം നിങ്ങൾ ഇതൊന്നും ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് റിലേറ്റേ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ ലീഡിങ് എന്താ പറയുക ആൾക്കാർ, ഓക്കെ, വേൾഡ് ലീഡേഴ്സ് ഇതൊക്കെ ചെയ്തതും മണി മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തെടുത്തതും ഉള്ള കാര്യങ്ങളാണ് ഇത്. ഇത് വളരെ ചുരുക്കം പേര്, maybe 5% of the world population ഇതൊക്കെ ചെയ്യുന്നുള്ളൂ. അത് കാരണമാണ് 5% ഓഫ് the population ഏറ്റവും റിച്ച് ആയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ 10%. ബാക്കി എല്ലാവരും മിഡിൽ ക്ലാസ്സും ലോ ക്ലാസ്സിലും ഇരിക്കുന്നത്. കാരണം അവർക്ക് ഈ സീക്രട്സ് ഒക്കെ അറിയാം, ആൻഡ് അവരത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. ഓക്കെ, അപ്പം ഞാൻ മൾട്ടി മില്യണയർ ആയോ ചോദിച്ചാൽ ഇതുവരെ ആയിട്ടില്ല, മേ ബി ആവും. ഓക്കെ, പക്ഷേ എൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. Okay, since the time I have known this.
അപ്പോൾ show gratitude, okay, and receive back hundreds of dollars എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് നിങ്ങളുടെ hundreds of thousands of rupees, lakhs of rupees നിങ്ങൾക്ക് തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് കൂടെ സ്പെൻഡ് ചെയ്യുക. ആൻഡ് ഈ സ്പെൻഡ് ചെയ്യണത് നമുക്ക് എന്തായാലും തിരിച്ചു വരുന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ, നിങ്ങൾ പ്രൂഫ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? ഈ വീഡിയോ കാണുന്ന അറ്റ്ലീസ്റ്റ് 99% ആൾക്കാരും ഡെയിലി 3 പ്രാവശ്യം ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ പണ്ടത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഫോണുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, നെറ്റ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ ഈ സർവീസസ് ഒക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ പൈസ ഇല്ല പൈസ ഇല്ല എന്നൊരിക്കലും കംപ്ലയിൻ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഈ പ്രാക്ടീസസ് ചെയ്യുക. നിങ്ങൾ 10 ഗ്രാറ്റിറ്റ്യൂഡ്സ് എഴുതുക. ഒരു കറൻസി നോട്ട് എടുത്തിട്ട് അതിൽ thank you മണി എന്ന് എഴുതുക. അത് ഇടയിലിടയിൽ കൈ വെച്ചിട്ട്, അത് നമ്മൾ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? റീചാർജ് ചെയ്യും അല്ലേ? അല്ലെങ്കിൽ പ്ലഗിൽ കുത്തി വയ്ക്കും ചാർജ് പോയിൻ്റ്. അതേപോലെ മണി എനർജിയെ നമ്മൾ ചാർജ് ചെയ്യണത്. ഓക്കെ, ഇടയിലിടയിൽ ഇങ്ങനെ എടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ ആ മണി എനർജിയായിട്ട് കണക്റ്റായിട്ട് ചാർജ് ചെയ്യുന്നത്. അതാണ് ഓതറിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. ഓതർ ഭയങ്കര ഡെപ്റ്റിൽ, കടത്തിൽ മുങ്ങിയിരിക്കുമായിരുന്നു. ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ മൾട്ടി മില്യണറായി. ഓൾറൈറ്റ്, അപ്പോൾ all the best for all these activities. നല്ലൊരു സൺഡേ, നാളെയും ഹോളിഡേ ആണ്, റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ ഈ ഒരു ലോങ് വീക്കെൻഡ് നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, സമാധാനമായിട്ടിരിക്കുക. Thank you, bye bye.